മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് പ്രത്യേക പരിചയപ്പെടുത്തലുകളൊന്നും ആവശ്യമില്ലാത്ത താരദമ്പതികളാണ് നടി മൃദുല വിജയും യുവ കൃഷ്ണയും. ജനപ്രിയ പരമ്പരകളിലൂടെയും ടെലിവിഷൻ പരിപാടികളിലൂടെയും പ്രേക്ഷക ഹൃദയം കീഴടക്കിയവരാണ് ഇരുവരും. മിനി സ്ക്രീനിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് ഇരുവരുടെയും വിവാഹം കഴിയുന്നത്. ഒരു പൊതു സുഹൃത്ത് വഴി വന്ന ആലോചന രണ്ട് കുടുംബക്കാരും ആലോചിച്ച് ഉറപ്പിക്കുകയായിരുന്നു. സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ് താരങ്ങളിപ്പോൾ. വിവാഹശേഷം തങ്ങളുടെ നിത്യജീവിതത്തിലെ എല്ലാ വിശേഷങ്ങളും ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും ഇരുവരും ആരാധകരുമായി പങ്കുവയ്ക്കാൻ മറക്കാറില്ല. മൃദുല ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ആ വിശേഷങ്ങളും മകൾ ജനിച്ച ശേഷം കുഞ്ഞിൻ്റെ വിശേഷങ്ങളും എല്ലാമായി മൃദുല വിജയ് തൻ്റെ യൂട്യൂബ് ചാനലിൽ സജീവം തന്നെയാണ്. കഴിഞ്ഞ വർഷമാണ് മൃദുലയ്ക്കും യുവയ്ക്കും മകൾ ജനിച്ചത്. അധികം വൈകാതെ തന്നെ അഭിനയത്തിലേക്കും മൃദുല വിജയ് തിരിച്ചെത്തിയിരുന്നു. ഇപ്പോൾ സ്റ്റാർ മാജിക്കിൽ ഉൾപ്പെടെ സജീവ സാന്നിധ്യമാണ് യുവാകൃഷ്ണയും മൃദുല വിജയും. മകൾക്കൊപ്പമായിരുന്നു മൃദുലയുടെ സ്റ്റാർ മാജിക്കിലേക്കുള്ള തിരിച്ചുവരവ്. പ്രസവത്തെക്കുറിച്ചും ലേബർ റൂമിലും യുവ കൂടെയുണ്ടായിരുന്നതിനെക്കുറിച്ചും എല്ലാം മൃദുല ഷോയിൽ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ സ്റ്റാർ മാജിക്കിൻ്റെ പുതിയ എപ്പിസോഡിൽ ബേബി പ്ലാനിങ്ങിനെ കുറിച്ച് മൃദുല പറഞ്ഞതിപ്പോൾ വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. തൻ്റെ വിഷമതകൾ നേരിട്ടറിഞ്ഞതിനാൽ ഇനിയൊരു പ്രഗ്നൻസി വേണ്ടെന്ന അഭിപ്രായത്തിലാണ് യുവയെന്ന് മൃദുല പറയുന്നുണ്ട്. 5 കുട്ടികൾ വേണമെന്ന ആഗ്രഹം മുൻപ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരെണ്ണം കഴിഞ്ഞപ്പോൾ എനിക്ക് മതിയായി. അതോടെ നിർത്തി. പ്രസവ സമയത്ത് ഏട്ടനും കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ വേദന കണ്ടിട്ട് ആള് പറഞ്ഞു നമുക്കൊരു കുട്ടി മാത്രം മതിയെന്ന്. പെൺകുഞ്ഞാകണമെന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഏതായാലും ഹാപ്പിയാണെന്നും യുവയും പറയുന്നു. ഭർത്താവിനെ പേടിയുള്ള ഭാര്യയല്ല ഞാൻ, ബഹുമാനമാണുള്ളതെന്നും മൃദുല പറയുന്നു. എൻ്റെ കൂടെ ഒത്തുപോകുന്നൊരു ഭാര്യയാണ് മൃദുല. ഒരേ വേവ് ലെങ്താണ് ഞങ്ങളുടേത്. ഇടയ്ക്കിടയ്ക്ക് പുള്ളിക്കാരിക്ക് ദേഷ്യം വരും. എന്നോട് ദേഷ്യപ്പെടുകയോ വഴക്ക് പറയുകയോ ചെയ്യുമ്പോൾ എനിക്ക് ചിരി വരും. എൻ്റെ ചിരി കണ്ടാൽ അവളുടെ ദേഷ്യം പോവും. ഇങ്ങനെയാണ് ഭാര്യയെക്കുറിച്ച് യുവയുടെ കമൻറ്റ്. ഏട്ടൻ ഭയങ്കര കൂളാണ്. ഞാൻ എത്ര പ്രൊവോക്ക് ചെയ്താലും ആൾക്കൊരിക്കലും ദേഷ്യം വരില്ലെന്ന് മൃദുലയും പറയുന്നു. എൻ്റെ മാറ്റത്തിന് പിന്നിലെ ക്രെഡിറ്റ് മൃദുലയ്ക്കാണ്. എന്നെക്കാളും സീനിയറാണ് അവൾ. ആദ്യം ഫീൽഡിൽ വന്ന ആളാണ്. ഞാനൊക്കെ ഫ്രഷറാണ്. ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ വീട്ടിൽ പോയാൽ ഇരിക്കാൻ സമ്മതിക്കില്ലെന്നും യുവ സ്റ്റാർ മാജിക് വേദിയിൽ പറയുന്നുണ്ട്. നേരത്തെ അമ്മയായ ശേഷമുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചെല്ലാം മൃദുല സ്റ്റാർ മാജിക്കിൽ സംസാരിച്ചിരുന്നു. അമ്മയായതിനു ശേഷം തൻ്റെ മുൻഗണനകളൊക്കെ മാറി. അതാണ് ഏറ്റവും പ്രധാന മാറ്റമെന്നാണ് മൃദുല പറഞ്ഞത്. ഫിസിക്കലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും നമ്മൾ കുറേ സാക്രിഫൈസ് ചെയ്ത് കുഞ്ഞിനു വേണ്ടി നമ്മളെ തന്നെ മാറ്റിവെക്കുകയാണ്. അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല അമ്മയാവുക എന്നതെന്നും മൃദുല പറയുന്നു. അതേസമയം ഇതൊരു പ്ലാൻഡ് പ്രഗ്നൻസി ആയിരുന്നില്ലെന്നും മൃദുല പറഞ്ഞു. ഒരു വർഷം കഴിഞ്ഞ് മതി എന്നൊക്കെയാണ് തീരുമാനിച്ചത്. കല്യാണം കഴിഞ്ഞ് നാലാമത്തെ മാസം തന്നെ ഞാൻ ഗർഭിണിയായി. പ്രഗ്നൻസി ടെസ്റ്റ് പോസ്റ്റ് സീരിയലുകളിൽ നിന്ന് ബ്രേക്ക് എടുത്തിരിക്കുകയാണ് മൃദുല. ഉടനെ തന്നെ താൻ സീരിയലിലേക്ക് തിരിച്ചെത്തും എന്നാണ് താരം പറഞ്ഞിരിക്കുന്നത്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സുന്ദരി എന്ന സീരിയലിലെ നായക വേഷമാണ് യുവാകൃഷ്ണ ഇപ്പോൾ അവതരിപ്പിക്കുന്നത്.